ഓണക്കാലമായാൽ THRISSUR വടക്കുംനാഥ ക്ഷേത്ര മൈതാനി രാവും പകലും കച്ചവടക്കാരാൽ സജീവമാണ്. വൈകുന്നേരങ്ങളിൽ ഗോപുരനടയ്ക്ക് ഭംഗിയേറും. നിരവധി പേരാണ് പൂക്കളത്തിനും ഓണസദ്യക്കുമൊക്കെ ആവശ്യമായ സാധനങ്ങൾക്കായി ഇങ്ങോട്ടേക്കെത്തുന്നത്.
ഓണത്തിരക്കിലാണ് THRISSUR നഗരമാകെയും. വടക്കുന്നാഥനു ചുറ്റും ഓണാഘോഷത്തിനായുള്ള ഓരോ ഉൽപ്പന്നങ്ങളും നിരന്നു കഴിഞ്ഞു. പൂക്കളും വസ്ത്രങ്ങളും ഓണത്തപ്പനും കലങ്ങളും അങ്ങനെ തുടങ്ങി നിരവധിയുണ്ട് കാണാൻ. ചെണ്ടുമല്ലി, ജമന്തി തുടങ്ങി പൂക്കളത്തിനായുള്ള പല നിറത്തിലുള്ളവ ഇവിടെയുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്തുകയാണ് കച്ചവടക്കാർ. വരും ദിവസങ്ങളിൽ കച്ചവടം കൊഴുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോരുത്തരും.
2 ദിവസം കൂടി നല്ല തിരക്കുണ്ടായിരിക്കും. നമ്മുടെ തിരുവോണത്തിൻ്റെ ഉത്രാടത്തെ കച്ചവടം, പിന്നെ ഈ കുട്ടികളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുള്ള കളങ്ങളുടെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നല്ല തിരക്ക്. ഇന്നും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ അത്തത്തിൻ്റെ തലേദിവസം തുടങ്ങിയതാണ്. ഇനി കണ്ടപ്പോൾ ഞായറാഴ്ച വരെ കച്ചവടം, തിരുവോണം ഉച്ച വരെ കച്ചവടം ഉണ്ടാവും ഇവിടെ.
ഓണാഘോഷം കേമമാക്കാൻ പൂക്കൾ വാങ്ങാനായി ഇങ്ങോട്ടേക്ക് എത്തുന്നത് നിരവധി പേരാണ്. വില അധികമായാലും വാങ്ങിയേ മടങ്ങൂ എന്നത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പൂ മേടിക്കാൻ ഇറങ്ങിയതാണ്. തീ വിലയാ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പൂ എല്ലാവരും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൂ. അപ്പോൾ എന്തായാലും മേടിച്ചേ പറ്റൂ.
നാളെ ഓഫീസിൽ ഓണാണ്. അപ്പൊ ഡാൻസ് പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിയിരിക്കുക. നല്ല കൂടല, നല്ല കൂടുതൽ. ഒരിടത്ത് 100, ഒരിടത്ത് 50. പിന്നെ ഞങ്ങൾ തമിഴ് പേസി സെറ്റ് ചെയ്തു.
വൈകുന്നേരങ്ങളിൽ ക്ഷേത്ര മൈതാനിയിൽ തിരക്കധികമാണ്. ഓണവിപണി കാണാൻ ഇവിടേക്ക് എത്തുന്നവരുമുണ്ട്. പാരമ്പര്യമായി ഓണത്തപ്പനും കലങ്ങളുമൊക്കെ നിർമ്മിച്ചു വരുന്നവരാണ് കച്ചവടക്കാർക്കിടയിലുള്ളത്. ദേവസ്വം നേരിട്ടാണ് കച്ചവടത്തിനായി ഭൂമി നൽകിയിട്ടുള്ളത്. തെക്കേ ഗോപുരനട മുതൽ പാറമേക്കാവ് ക്ഷേത്രം വരെയും തിരക്കധികമാണ്. പാരമ്പര്യമായി കൈത്തറിയിൽ നിർമ്മിച്ചു വരുന്ന വസ്ത്രങ്ങളും കച്ചവടത്തിനായി എത്തിച്ചിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങി മടങ്ങുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ വീട്ടിലെയും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെയുമൊക്കെ ഓണാഘോഷം തന്നെയാണ്. നിരവധി വിദ്യാർത്ഥികളും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ onam കളറാക്കാൻ തന്നെയാണ് തൃശ്ശൂർകാരുടെ തീരുമാനം. janam, THRISSUR.